B M S life line യൂണിറ്റിൽ നിന്നും സജീവ പ്രവർത്തകർ ആരും മറ്റ് യൂണിയനുകളിലേക്ക് കൂറുമാറി പോയിട്ടില്ലെന്ന് ബി എം എസ് യൂണിറ്റ് മേഖലാ ഭാരവാഹികൾ പറഞ്ഞു. ബി എം എസിന്റെ പ്രവർത്തകർ മറ്റൊരു ട്രേഡ് യൂണിയനിലേക്ക് പോയെന്ന പ്രചരണം തികച്ചും വാസ്തവ വിരുദ്ധമാണ്.
മലയാലപ്പുഴ ജ്യോതിഷ് കുമാർ എന്ന കപട രാഷ്ട്രീയക്കാരൻ്റെ, കോൺഗ്രസ് നേതാവിൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ ഒരു പൊറാട്ട് നാടകത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങളായി adoor ലൈഫ് ലൈൻ ഹോസ്പിറ്റലിൽ ബി എം എസിൽ നിന്ന് തൊണ്ണൂറ്റിമൂന്നോളം അംഗങ്ങൾ I N T U സിയിൽ ചേർന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചില ഓൺലൈൻ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രചരണം നടത്തുന്നത്. ഇത് ചെ- തികച്ചും വാസ്തവ വിരുദ്ധമായ കാര്യമാണ്. ഈ വരുന്ന ഇലക്ഷന് തനിക്ക് സീറ്റ് ന- ഉറപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ തൻ്റെ സ്ഥാനം നിലനിർത്തുന്നതിനും വേണ്ടി മലയാലപ്പുഴ ജ്യോതിഷ് കുമാർ കാണിക്കുന്ന ചില പൊറാട്ട് നാടകത്തിൻ്റെ ഫലമാണ് ഈ വരുന്നതെല്ലാം. ഈ കഴിഞ്ഞ മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് ബി എം സാമ്പത്തിക ക്രമക്കേടും അതേപോലെ തന്നെ സംഘടനാ വിരുദ്ധ പ്രവർത്തനവും നടത്തിയതിനെ തുടർന്ന് മൂന്നാല് പേരെ പുറത്താക്കിയുണ്ടായി. ഈ ഇവർ ഒരു നാലഞ്ച് പേരെ കൂട്ടിക്കൊണ്ട് മലയാലപ്പുഴ ജ്യോതിഷ് കുമാറിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് I N T U C B M എസിൽ നിന്ന് I N T U സിയിലേക്ക് തൊണ്ണൂറ്റിയഞ്ച് പേരോളം ചേർന്നു എന്ന് പറയുന്നത് തികച്ചും വാസ്തവ വിരുദ്ധമായ കാര്യമാണ്. ഇവർ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ഇതിനെ ബി എം എസ് സംഘടനാപരമായും അല്ലാതെയും ശക്തമായി നേരിടേണ്ടി വരും എന്ന് മാത്രം പറയും.
ഒരു വർഷം മുമ്പ് തൊഴിലാളികളുടെ യൂണിയൻ അംഗത്വ വിഹിതവും ബോണസ് വിഹിതവും തിരിമറി നടത്തിയതിന് പുറത്താക്കിയവരാണ് ഈ വ്യാജ പ്രചരണത്തിന് പിന്നിലെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. ലൈഫ് ലൈൻ യൂണിറ്റിൽ എഴുപത്തിയഞ്ചോളം പ്രവർത്തകർ നിലവിൽ സജീവ സംഘടനാ പ്രവർത്തനത്തിലുണ്ടെന്നും തൊഴിലാളി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് പുറത്താക്കിയവർ നടത്തുന്ന വ്യാജ പ്രചരണങ്ങളിൽ തികഞ്ഞ അവജ്ഞയോടെ തള്ളിക്കളയണമെന്നും unit secretary Bijimol, B M S Adoor മേഖലാ സെക്രട്ടറി അജിത്, പള്ളിക്കൽ പഞ്ചായത്ത് സെക്രട്ടറി എസ് ഗണേഷ് കുമാർ എന്നിവർ പറഞ്ഞു.
ഇതിൻ്റെ വസ്തുത എന്ന് പറയുന്നത് സാമ്പത്തിക ക്രമക്കേടും അതേപോലെ സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളും ബി എം എസിലേക്ക് വരാനിരിക്കുന്ന തൊഴിലാളികളെ, ലൈഫ് ലൈനിൽ നിന്നും പുതിയതായി വരുന്ന തൊഴിലാളികളെ ബി എം എസ് യൂണിയനിലേക്ക് വരരുത്, ഇത് ഞങ്ങൾ വേറൊരു യൂണിയൻ ഉണ്ടാക്കി ഉണ്ടാക്കും, അതിൽ പ്രവർത്തിക്കാം എന്നൊക്കെ പറഞ്ഞ് മാനസികവും ശാരീരികവുമായുള്ള പീഡനങ്ങൾ ഒരുപാട് നമ്മുടെ തൊഴിലാളികൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി കാര്യങ്ങളിലൂടെയാണ് ആ യൂണിയൻ ആ യൂണിറ്റ് കടന്നുപോയത്. അതിൻ്റെ ഭാഗമായി ബി എം എസും ബി എം എസ് യൂണിയൻ അവിടെ കുറച്ചൊരു മൂന്ന് നാല് പേരെ നമ്മൾ സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയതെന്ന് നടത്തിയത് കണ്ടെത്തി. അങ്ങനെ നമ്മൾ ഇവരെ അവിടുന്ന് ഒഴിവാക്കി നിർത്തുകയുണ്ടായി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇവരാണ് ഒരു മൂന്ന് നാല് പേരെയും കൂട്ടിക്കൊണ്ട് I N T U സിയുടെ മലയാലപ്പുഴ ജ്യോതിഷ് കുമാർ എന്ന് പറയുന്ന കപട രാഷ്ട്രീയക്കാരനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു വലിയ ഞങ്ങളെല്ലാം ബി എം എസിൽ നിന്ന്
Adoor B M S life line യൂണിറ്റിൻ്റെ യൂണിറ്റ് സെക്രട്ടറിയാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞാനിതിൻ്റെ അംഗമാണ്. ഈ മൂന്ന് വർഷമായിട്ട് ഞാൻ എൻ്റെ സെക്രട്ടറി ആയിട്ട് ചുമതല ഏറ്റെടുത്തിട്ട് ഏ- ഏകദേശം നമുക്ക് എഴുപത്തഞ്ച് ആൾക്കാരോളം നമ്മുടെ യൂണിയനകത്തുണ്ട്. ആ, ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയ്ക്ക് ഇരുപത് പേരോളം യൂണിയൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടും മറ്റു തൊഴിലാളികൾക്ക് നൽകിക്കൊടുക്കുന്ന ആനുകൂല്യം കണ്ടുകൊണ്ടും സ്വയം മനസ്സോടുകൂടി തന്നെ അവരെ യൂണിയനായിട്ട് പ്രവേശിച്ചു. ഇപ്പോൾ അവർ പറയുന്നത് പോലെ തൊണ്ണൂറ്റി മൂന്ന് പേരും ബി എം എസിൽ നിന്ന് മറ്റ് യൂണിയനിലോട്ട് ചേർന്നെന്ന് പറയുന്നത് കള്ളത്തരമാണ്. നിലവിൽ നമുക്ക് ഇപ്പോൾ ഒരു എഴുപത്തഞ്ച് അംഗങ്ങളോളം നമ്മുടെ യൂണിയനകത്ത് ബി എം എസ് യൂണിയനകത്തുണ്ട്. ഇതുവരെ ആരും പോയതായിട്ട് യാതൊരു അറിവുമില്ല.
News bureau, Adoor.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?